നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ശനിയുടെയും രാഹുവിൻ്റെയും പ്രീതി ഒരുപോലെ ലഭിക്കാനുള്ള ഒരു ലളിതമായ ഉപായത്തെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് നിങ്ങൾ ഇവിടെ പറയാൻ പോകുന്ന രീതിയിൽ തെറ്റാതെ ചെയ്താൽ നിങ്ങളുടെ വീട്ടിൽ നിലനിൽക്കുന്ന സകല നെഗറ്റീവ് ഊർജവും ഇല്ലാതാകും. നിങ്ങൾ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങളും തടസ്സങ്ങളുമെല്ലാം ഇതിലൂടെ വളരെ വേഗത്തിൽ ഇല്ലാതാകും. ശനിദേവന്റെ അതിശക്തിയാർന്ന നമ്പർ ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഉപായം ചെയ്യുന്നത്. എട്ട് എന്ന നമ്പറാണ് ശനിദേവന്റെ നമ്പർ. ഈ നമ്പർ ഉപയോഗിച്ച് നമ്മൾ ഏത് ഉപായം ചെയ്താലും അത് ശനിദേവന്റെ പ്രീതിയും അനുഗ്രഹവും നമുക്ക് പെട്ടെന്ന് നേടിത്തരും. കൂടാതെ ഈ ഒരു ഉപായത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ രാഹുവിന്റെ പ്രീതികരമായ ചില വസ്തുക്കളും കൂടി നമ്മൾ ഈ ഉപായം ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതിനാൽ ഈ ഉപായം ചെയ്യുമ്പോൾ ശനിയുടെയും രാഹുവിന്റെയും പ്രീതിയും അനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കും. ഈ ഉപായം ചെയ്യാൻ നമുക്ക് വേണ്ടത് കുറച്ച് കടുകെണ്ണയും എട്ട് കുരുമുളകും എട്ട് തുവരപ്പരിപ്പും എട്ട് ജീരകവും എട്ട് ഗ്രാമ്പുവുമാണ്. എല്ലാത്തിൻ്റെയും എട്ട് പീസ് വീതം എടുക്കണം. അതായത് കുരുമുളക്, തുവരപ്പരിപ്പ്, ഗ്രാമ്പു, ജീരകം എല്ലാത്തിൻ്റെയും എട്ട് പീസുകൾ വീതം എടുക്കണം. ഇതിൽ കുരുമുളകും തുവരപ്പരിപ്പും ശനിയുടെയും രാഹുവിൻ്റെയും പ്രിയപ്പെട്ട വസ്തുക്കളാണ്. അതുപോലെ ഗ്രാമ്പു ശനിയുടെയും ജീരകം രാഹുവിൻ്റെയും പ്രിയപ്പെട്ട വസ്തുക്കളുമാണ്. ഇത്രയും വസ്തുക്കൾ എടുത്തതിന് ശേഷം ഒരു ശനിയാഴ്ച ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത്, അതായത് സൂര്യൻ ഉദിച്ചതിന് ശേഷം അസ്തമിക്കുന്നതിന് മുമ്പുള്ള ഏതെങ്കിലും ഒരു സമയത്ത് ഇവിടെ പറഞ്ഞ നാല് വസ്തുക്കൾ, അതായത് കുരുമുളക്, തുവരപ്പരിപ്പ്, ഗ്രാമ്പു, ജീരകം, ഈ നാല് വസ്തുക്കളും കൂടി ഒരു ചീനിച്ചട്ടിയിലോ അല്ലെങ്കിൽ ഒരു പാനിലോ ഇട്ട് ചൂടാക്കിയെടുക്കുക. നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോകാൻ പാടില്ല. നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്ത് ഇത് തണുക്കാനായിട്ട് വെക്കണം. ഇത് തണുത്തതിന് ശേഷം അരകല്ലുണ്ടെങ്കിൽ അരകല്ലിൽ വെച്ച് ഇതൊന്ന് പൊടിച്ചെടുക്കുക. ഇല്ലെങ്കിൽ ഒരു കല്ലോ വെച്ചോ മറ്റോ ഇടിച്ചിതൊന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം ഈ പൊടിയിലേക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന കടുകെണ്ണ ഒഴിക്കണം. കടുകെണ്ണ ഒഴിച്ച് ഇതൊരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. നല്ല രീതിയിൽ ഒരു പേസ്റ്റ് പോലെ, ഒരു കുഴമ്പ് രൂപത്തിലാക്കി എടുക്കണം. ഇത് പേസ്റ്റ് തയ്യാറാക്കി വെച്ചതിന് ശേഷം നിങ്ങളുടെ വീടിൻ്റെ പടിഞ്ഞാറ് ഭിത്തിയിൽ ഒരു വെള്ള പേപ്പർ ഒട്ടിക്കണം. ഒരു എ ഫോർ പേപ്പർ ഒട്ടിക്കണം. അതായത് നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ പേപ്പർ വരത്തക്ക വിധം ഉയരത്തിലായിരിക്കണം ഈ പേപ്പർ ഒട്ടിക്കേണ്ടത്. നിങ്ങൾക്ക് തറയിൽ നിന്നുകൊണ്ട് ഇതിൽ എഴുതാൻ സാധിക്കണം. അത്രയും ഉയരത്തിൽ മാത്രമേ ഈ പേപ്പർ ഒട്ടിക്കാൻ പാടുള്ളൂ. എന്നാൽ താഴെയാകാനും പാടില്ല.
കൈ ഉയർത്തിയാണ് നമ്മൾ ഈ പേപ്പറിൽ എഴുതേണ്ടത്. പേപ്പർ ഒട്ടിച്ചതിന് ശേഷം ഈ പേപ്പറിൽ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പേസ്റ്റ് ഉപയോഗിച്ച് എട്ട് എന്ന നമ്പർ എഴുതണം. നാല് തവണ നിരത്തി ചെറുതായിട്ട് വേണം എഴുതാൻ. എട്ട് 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 എന്ന് നിങ്ങളുടെ നടുവിരൽ ഉപയോഗിച്ച് വേണം എഴുതാൻ. അതായത് നിങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പേസ്റ്റിൽ നിന്നും നിങ്ങളുടെ വലത് കൈയിലെ നടുവിരൽ ഉപയോഗിച്ച് ഈ പേപ്പറിൽ എട്ട് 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 എന്ന് ഒരു തവണ എഴുതുക. എന്നിട്ട് ബാക്കി പേസ്റ്റ് നിങ്ങളുടെ പൂജാമുറിയിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരു വൃത്തിയുള്ള ഭാഗത്തോ സൂക്ഷിച്ചു വെക്കണം. വീടിന്റെ പടിഞ്ഞാറേ ഭാഗത്തെ ഭിത്തി എന്ന് പറയുമ്പോൾ വീടിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ബെഡ്റൂമോ മറ്റോ വരുന്നുണ്ടെങ്കിൽ ആ ഭിത്തിയിൽ നിങ്ങൾക്കിത് ചെയ്യാം. നിങ്ങൾ ഈ നമ്പർ എഴുതിയതിന് ശേഷം ഓം ശം ശനീശ്വരായ നമ എന്ന് എട്ട് തവണ മനസ്സിൽ ജപിക്കണം. അതിനുശേഷം കൈകൾ കൂപ്പി നിങ്ങളുടെ പ്രശ്നങ്ങൾ ശനിദേവനോട് പറയണം. അടുത്ത ശനിയാഴ്ചയും ഇത് ഇതുപോലെ ചെയ്യണം. നേരത്തെ എഴുതിയതിന് തൊട്ട് താഴെയായി വേണം അടുത്ത ശനിയാഴ്ചയും എഴുതേണ്ടത്. ഇങ്ങനെ എട്ട് ശനിയാഴ്ചകളിൽ തുടർച്ചയായിട്ട് ചെയ്യണം. കടുകെണ്ണയിൽ ഈ പേസ്റ്റ് തയ്യാറാക്കുന്നത് ഒരു തവണ ചെയ്താൽ മതി. ഈ പേസ്റ്റ് ഉപയോഗിച്ച് തന്നെ വേണം എല്ലാ ആഴ്ചകളിലും ഈ നമ്പർ എഴുതാൻ. അതിനനുസരിച്ചുള്ള അളവിൽ കടുകെണ്ണ ചേർക്കാൻ മറക്കരുത്. ഇത് ആദ്യ ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫലം ലഭിക്കാൻ തുടങ്ങും. കൃത്യമായി തെറ്റാതെ ഇത് എട്ടാഴ്ചകളിൽ ചെയ്താൽ നിങ്ങളുടെ സകല സാമ്പത്തിക പ്രശ്നങ്ങളും ഇല്ലാതാകും. പണം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല മാർഗങ്ങളിലൂടെയും നിങ്ങളിലേക്ക് വന്നു ചേരാൻ തുടങ്ങും. ഇനി എട്ടാഴ്ച കഴിഞ്ഞ് നിങ്ങൾക്ക് ഈ പേപ്പർ ഒന്നുകിൽ അവിടെ തന്നെ ഭിത്തിയിൽ സൂക്ഷിക്കാം, അല്ലെങ്കിൽ ഇളക്കിയെടുത്ത് നിങ്ങൾ പണം സൂക്ഷിക്കുന്ന അലമാരയിലോ പെട്ടിയിലോ സൂക്ഷിക്കാം. ശനിയുടെയും രാഹുവിന്റെയും പ്രീതി ഒരുപോലെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ശക്തിയേറിയ ഉപായമാണിത്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ശനിയാഴ്ച ഇത് ചെയ്തു തുടങ്ങണം. ഉറപ്പായും നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം തീരും. നന്ദി, നമസ്കാരം.